നമസ്തേ. തുളസി ദേവിയുടെ കഥയായാലോ ഇന്ന്? ആദ്യമേ സരസ്വതി ദേവി ലക്ഷ്മി ദേവിയെ ശപിച്ച കഥ പറയാം. ഒരിക്കൽ സരസ്വതി ദേവി ബ്രഹ്മലോകത്തിൽ തന്റെ വീണ വായിച്ചു കൊണ്ടിരുന്ന സമയത്ത് ലക്ഷ്മി ദേവി അവിടേക്ക് വന്നു. സരസ്വതി ദേവി അപ്പോൾ ചോദിച്ചു, താങ്കൾ ബ്രഹ്മലോകത്തേക്ക് പതിവായി എന്താണ് വരാത്തത്? ലക്ഷ്മി ദേവി മറുപടി പറഞ്ഞു, എനിക്ക് ലോകത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ടത് കൊണ്ട് തീരെ സമയം കിട്ടാറില്ല. താങ്കളെപ്പോലെ വെറുതെ വീണയും വായിച്ചു കൊണ്ടിരുന്നെങ്കിൽ എനിക്കും സമയമുണ്ടായിരുന്നേനെ. ഈ വാക്കുകൾ കേട്ടതും രണ്ടു ദേവിമാരും തമ്മിൽ തർക്കിക്കാൻ തുടങ്ങി. തർക്കം തീർക്കാൻ വേണ്ടി അവർ വിഷ്ണു ഭഗവാന്റെ അടുത്ത് വന്നു. അവിടെ ഗംഗാദേവി നേരത്തെ തന്നെ വന്നിരുന്നു. ലക്ഷ്മി ദേവി വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിരുന്നു. എന്നാൽ ആരും തന്നെ സരസ്വതി ദേവിയെ ഇരിക്കാനായി ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ ലക്ഷ്മി ദേവി പറഞ്ഞതെന്തെന്നോ, എന്റെ സ്ഥാനമുള്ളത് വിഷ്ണുവിന്റെ ഹൃദയത്തിലാണ്. ഗംഗാദേവിക്കാകട്ടെ വിഷ്ണു ഭഗവാന്റെ കാൽക്കൽ സ്ഥാനമുണ്ട്. ഇവിടെ താങ്കൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ഇത് സരസ്വതി ദേവിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ സരസ്വതി ദേവി കോപത്തോടെ ലക്ഷ്മി ദേവിയെ ശപിച്ചു. താങ്കൾക്ക് താങ്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇത്രയേറെ അഹങ്കാരമുണ്ടെങ്കിൽ ഞാൻ താങ്കളെ ഇവിടെ നിന്നും അകറ്റുകയാണ്. ഭൂമിയിൽ പോയി തുളസിച്ചെടിയായി ജനിക്കുകയും താങ്കൾക്ക് അവിടെ വിഷ്ണുവുമായി ഒരു ബന്ധവും ഉണ്ടാവുകയുമില്ല. അപ്പോൾ വിഷ്ണു ഭഗവാൻ സരസ്വതി ദേവിയെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ദേവി, ഈ ഇലയുടെ പിന്നിലും മനുഷ്യരുടെ നന്മയ്ക്കായിട്ടുള്ള ഒരു ദിവ്യമായ ഉദ്ദേശമുണ്ട്. ദേവിയുടെ ശാപത്തിലൂടെ ലക്ഷ്മി ദേവി തുളസിയായി ഭൂമിയിൽ വസിക്കുമ്പോൾ മനുഷ്യർക്ക് ഭക്തിയുടെ മാർഗം കാണിച്ചു കൊടുക്കുകയും ഇത് മനുഷ്യരെ എന്നിലേക്ക് അടുപ്പിക്കുകയും അവർക്ക് മോക്ഷത്തിലേക്കുള്ള മാർഗം കാട്ടിക്കൊടുക്കുകയും ചെയ്യും. ഭഗവാനെ സ്നേഹിക്കുന്നവർ തുളസിച്ചെടിക്കും അതുപോലെ സ്നേഹം കൊടുക്കും. തുളസിയുടെ പേരിലാണ് വൃന്ദാവനം അറിയപ്പെടുന്നത്. വൃന്ദ എന്ന് വെച്ചാൽ തുളസിയുടെ മറ്റൊരു പേരാണ്. തുളസി വീട്ടിൽ ഉണ്ടാകുക എന്ന് വെച്ചാൽ തന്നെ ഭഗവാന്റെ സാന്നിധ്യം അവിടെയുണ്ട് എന്നാണ്. ചിലപ്പോൾ നമ്മൾ എത്ര നട്ടു വളർത്താൻ ശ്രമിച്ചാലും അത് പിടിക്കണമെന്നില്ല. അത് ചിലപ്പോൾ തന്നെത്താനെ പൊടിച്ച് ധാരാളം ചില വീടുകളിൽ കാണാം. തുളസി ഒരുപാട് നിൽക്കുന്നിടത്ത് ഭഗവാന്റെ സാന്നിധ്യം ഏറെ ഉണ്ടെന്നാണ് വിശ്വാസം. തുളസിച്ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടവരാണ്. ഏകാദശി വ്രതം മുടങ്ങാതെ എടുക്കുന്ന ഭഗവാന്റെ ഒരു പരമഭക്തിയാണ് തുളസീദേവി. ഈ സമയത്ത് തുളസി പൊട്ടിക്കാതിരിക്കുക. ദശമിയുടെ അന്ന് തുളസി പൊട്ടിച്ച് വയ്ക്കുക. തുളസിയില ക്ഷേത്രങ്ങളിൽ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടാറില്ലേ, അത് ഒരിക്കലും നിലത്തിട്ട് ചവിട്ടാതിരിക്കുക. നമ്മൾ വാങ്ങിയിട്ട് താഴെ പോയാൽ മറ്റുള്ളവരും അതിൽ ചവിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുളസി മാത്രമല്ല, പൂക്കളും പട്ടും ഒക്കെ കിട്ടും. കിട്ടുമ്പോൾ സന്തോഷമായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായി സൂക്ഷിക്കുക. അത് ചവിട്ടാനേ പാടില്ല. അവിടെയും ഇവിടെയും ഒന്നും വലിച്ചെറിയാതിരിക്കുക. നമുക്ക് കിട്ടുന്ന പൂവും പ്രസാദങ്ങളും കിട്ടിയതിന് ശേഷം വീട്ടിലെ തന്നെ തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തോ ഇടുക.
മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ചിലപ്പോൾ അറിയാതെ തുളസി താഴെ വീണു പോയാൽ അത് നമ്മൾ കണ്ടാൽ അതും പെറുക്കി ആരും ചവിട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.